തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് UDF നേതൃത്വത്തിൽ വെള്ളിയാഴ്ച rappal samaram ആരംഭിച്ചു. കോട്ടയം thirunakkara പഴയ ബസ് സ്റ്റാൻഡ് മൈതാനത്ത് Thiruvanchur radhakrishnan MLA സമരം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനമൊട്ടാകെ സംഘടിപ്പിക്കുന്ന സമരത്തിൻ്റെ ഭാഗമായാണ് കോട്ടയം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ rappal samaram സംഘടിപ്പിച്ചത്. ശനിയാഴ്ച രാവിലെ 8-ന് സമരം സമാപിക്കും. തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച് അവയെ തകർക്കുകയാണ് സർക്കാരെന്ന് rappal samaram ഉദ്ഘാടനം ചെയ്ത് Thiruvanchur radhakrishnan MLA പറഞ്ഞു. വികസന പ്രവർത്തനങ്ങളെ ക്യൂവിലാക്കി തകർക്കുകയാണ്. ഇതിനെതിരെ LDF ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതികളും പ്രതികരിക്കണമെന്ന് തിരുവഞ്ചൂർ ആവശ്യപ്പെട്ടു.
സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ചെലവിടാനുള്ള തുകയുടെ തോത് കുറഞ്ഞുപോയി. മാത്രമല്ല, ഇവിടെ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിപ്പോവുകയാണ്. ചില നമ്മുടെ ജില്ലാ പഞ്ചായത്തിലെ അവർക്ക് മൊത്തമുള്ള ചെലവ് അവർക്ക് കൊടുത്തിരിക്കുന്നതിനേക്കാൾ എത്ര താഴെയാണ് ചെലവാക്കിയത് എന്ന് നിങ്ങൾക്കറിയാം. അത് അവരുടെ കുറ്റമല്ല. അവർക്ക് പണം കൊടുക്കുന്നില്ല, അവരുടെ ബില്ല് പാസ്സാക്കുന്നില്ല, എല്ലാം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്നിട്ടിപ്പോ പറയുന്നത് നിങ്ങളുടെ ബില്ലുകൾ ക്യൂവിലാണ് എന്ന് പറഞ്ഞാൽ, ഞാൻ പറയുന്നത് അങ്ങനെ ഭരണഘടനാ വ്യവസ്ഥയുണ്ടോ? അപ്പൊ നിങ്ങളുടെ ബില്ലുകൾ ക്യൂവിലാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നിങ്ങളുടെ വികസന പ്രവർത്തനം ക്യൂവിലാണ്. അതെല്ലാം നടക്കാത്ത ഒരു ക്യൂവിനകത്ത് വന്ന് പെടുകയാണ്. നമ്മുടെ നാട്ടിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് ശ്രീ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് നമ്മൾ 72, 73 ഭരണഘടനാ ഭേദഗതി ഉണ്ടാക്കിയത്. ആ ഭേദഗതി നിയമത്തിന് മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുനിസിപ്പാലിറ്റി ആകട്ടെ, പഞ്ചായത്താകട്ടെ, ബ്ലോക്ക് പഞ്ചായത്താകട്ടെ, ജില്ലാ പഞ്ചായത്താകട്ടെ, അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നതെല്ലാം തുച്ഛമായ തുകയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടെ നിന്ന് നമ്മുടെ നാട്ടിലെ വികസനത്തിന് നന്നായി പ്രാധാന്യം കൊടുക്കണമെന്ന് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നത് കൊണ്ട് ഇത് ഭരണഘടനയുടെ വ്യവസ്ഥയാക്കി മാറ്റുകയാണ്. ആ വ്യവസ്ഥയെ ലംഘിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് ഇങ്ങനെ തെറ്റായ പ്രവർത്തനം ചെയ്ത് നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്നത്.
DCC president Nattakam Suresh മുഖ്യപ്രഭാഷണം നടത്തി. UDF ജില്ലാ കൺവീനർ ഫിൽസൺ മാത്യൂസ്, നേതാക്കളായ ജെയ്സൺ ജോസഫ്, ജോണി ജോസഫ്, TC Arun, Nandiyode Basheer തുടങ്ങിയവരും സംസാരിച്ചു.